നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റ് ജീവികളെ പോലെ എളുപ്പത്തിൽ ഓടിച്ചു കളയാൻ സാധിക്കാത്ത ഇഴജന്തുവാണ് പാമ്പ്. അവയെ വളരെ ശ്രദ്ധയോടെ മാത്രമേ തുരത്താൻ സാധിക്കൂ. ഇവയിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ജീവന് തന്നെ ആപത്താണ്. പാമ്പിനെ വരുത്താനുള്ള കഴിവ് ചില ചെടികൾക്കും മരങ്ങൾക്കും ഉണ്ടെങ്കിൽ തുരത്താൻ കഴിവുള്ള ചെടികളും മരങ്ങളുമുണ്ട്. ഇവയുടെ മണം കാരണം പാമ്പുകൾക്ക് ആ പ്രദേശത്തേക്ക് അടുക്കാൻ പറ്റില്ല. വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ പറമ്പുകളിൽ പാമ്പ് വരാതിരിക്കാൻ സഹായിക്കുന്ന ചില ചെടികൾ, മരങ്ങൾ ഇവയാണ്. മിക്ക വീടുകളിലും കാണപ്പെടുന്ന മരമാണ് വേപ്പ്. വേപ്പില പാമ്പുകളെ തുരത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വേപ്പിലയുടെ ഗന്ധം പാമ്പുകൾക്ക് അരോചകമാണ്. അതിനാൽ വീടിന് മുന്നിലും മറ്റും വേപ്പ് മരം നടുന്നത് പാമ്പിന്റെ ശല്യം കുറയ്ക്കുന്നു. വീടിന്റെ വാതിലിന് അരികിലും ജനലിലും വേപ്പില വെക്കുന്നതും നല്ലതാണ്. പിന്നെ ആ ഭാഗത്തേക്ക് പാമ്പ് വരില്ല. ഇഞ്ചിപ്പുല്ല് നട്ടു വളർത്താം. നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഇഞ്ചിപ്പുല്ല് വളർത്തുന്നത് പാമ്പുകൾ വരുന്നത് തടയാൻ സഹായിക്കും. പല വീടുകളിലും കൊതുകിനെ തുരത്താനായി ഇഞ്ചിപ്പുല്ല് ഉപയോഗിക്കാറുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഇഞ്ചിപ്പുല്ലിൽ സിട്രോണെല്ല എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് കൊതുകുകൾ ഉൾപ്പെടെയുള്ള പലതരം ജീവികളെയും മൃഗങ്ങളെയും അകറ്റി നിർത്താൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത പ്രതിരോധമാണ്. അതുപോലെ പാമ്പിനെ വീട്ടിൽ നിന്നും അകറ്റാൻ വീടിന് ചുറ്റും തുളസി നട്ടുപിടിപ്പിക്കാം. തുളസിക്ക് നല്ലൊരു ഗന്ധമുണ്ട്. ഈ തുളസി, പനിക്കൂർക്ക എന്നിവയുടെ മണവും പാമ്പുകൾക്ക് പറ്റുകയില്ല. അതിനാൽ നിങ്ങൾക്ക് ഇവ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇത് മനുഷ്യന് ഇഷ്ടമാണെങ്കിൽ പാമ്പിന് ഈ മണം അത്ര ഇഷ്ടമല്ല. അതിനാൽ തുളസിയുടെ മണമുള്ള സ്ഥലത്ത് നിന്നും പാമ്പുകൾ അകന്നു നിൽക്കുന്നു. അതിനാൽ വീട്ടിൽ തുളസി നട്ടുപിടിപ്പിക്കാം. വീടിന് ചുറ്റും തുളസിയുടെ മണം എത്തുന്ന വിധത്തിൽ നിങ്ങൾക്ക് തുളസി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അടുത്തത് ലെമൺ ഗ്രാസ്. വീടിന് ചുറ്റും ലെമൺ ഗ്രാസ് നട്ടുപിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ് പാമ്പ് വരാതിരിക്കാൻ. ഇത് നട്ടുപിടിപ്പിച്ചാൽ ഇതിന്റെ മണം കാരണം കൊതുക്, തേള് എന്നിവയൊന്നും തന്നെ വരില്ല. അതുപോലെ തന്നെ പാമ്പും ഇതിന്റെ മണം കാരണം വീടിന്റെ പരിസരത്ത് പോലും എത്തുകയില്ല. അതുപോലെ നിങ്ങളുടെ പൂന്തോട്ടത്തിൽ മറ്റ് ചെടികൾക്കൊപ്പം സവാള നടുന്നത് പാമ്പുകളെ അകറ്റി നിർത്താൻ സഹായിക്കും. ഇത് പ്രകൃതിദത്തമായ ഒരു പാമ്പ് തുരത്തുന്ന മാർഗമാണ്. വീടിന് ചുറ്റിനും ഒരു ഉള്ളിച്ചെടി വീതം നട്ടു വളർത്തുന്നതാണ് നല്ലത്. വീട്ടിലേക്കും അതുപോലെ തന്നെ വീടിന്റെ പരിസരത്തേക്കും പാമ്പ് കയറുന്നത് തടയാൻ സഹായിക്കുന്നതാണ്. കാരണം ഉള്ളിച്ചെടിയുടെ ഗന്ധം പാമ്പുകൾക്ക് താങ്ങാൻ പറ്റില്ല. സവാളയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ സംയുക്തങ്ങളുടെ രൂക്ഷമായ ഗന്ധം പാമ്പുകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കും. അതിനാൽ ഈ മണമുള്ള ഭാഗത്തു നിന്നും പാമ്പ് നീങ്ങിപ്പോകുന്നു. അതുപോലെ തന്നെ കടന്നു വരാനും ശ്രമിക്കുകയില്ല. അടുത്തത് വെളുത്തുള്ളിയുടെ ശക്തമായ ഗന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ രൂക്ഷഗന്ധവും വെളുത്തുള്ളിയുടെ മറ്റ് ഗുണങ്ങളും പാമ്പുകളെ തുരത്താൻ വളരെ ഫലപ്രദമാണ്. വെളുത്തുള്ളി ചതച്ചോ അല്ലെങ്കിൽ അതിന്റെ നീരോ പാമ്പുകൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അവിടെ ചതച്ച് ഇടാവുന്നതാണ്. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫോണിക് ആസിഡ് പാമ്പിന്റെ കണ്ണിലേറ്റാൽ ഇത് കണ്ണിൽ പുകച്ചിൽ ഉണ്ടാക്കുന്നു. അതിനാൽ പാമ്പ് ആ സ്ഥലത്ത് നിന്നും പോവുകയും അതുപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുത്താൽ പാമ്പിന്റെ ശല്യം നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതുമാണ്. അടുത്തത് ജമന്തിയാണ്, മാരിഗോൾഡ്. മനോഹരമായ പൂക്കൾ നൽകുന്ന ജമന്തി ചെടി പൂന്തോട്ടത്തിന് സൗന്ദര്യം നൽകുന്നതിനോടൊപ്പം പാമ്പുകളെയും മറ്റ് ഉപദ്രവകാരികളായ ജീവികളെയും അകറ്റാനും സഹായിക്കും. ജമന്തിയുടെ വേരുകളിൽ അടങ്ങിയിരിക്കുന്ന ചില പ്രകൃതിദത്ത സംയുക്തങ്ങളാണ് ഇതിന് കാരണം. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ പൂവ് നട്ടുപിടിപ്പിക്കാൻ. ഇത്തരത്തിൽ നട്ടുപിടിപ്പിച്ചാൽ നന്നായി വളരുകയും വിത്ത് വീണ് കൂടുതൽ ചെടികൾ വളരുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അടുത്തത് പുതിന ചെടിയാണ്. പുതിനയില കറികളിലും മറ്റും പതിവായി ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. എങ്കിൽ തീർച്ചയായും നിങ്ങൾ വീട്ടിൽ പുതിന ചെടി നട്ടു വളർത്തണം. വീടിനോട് ചേർന്നും അതുപോലെ വീടിന്റെ പരിസരത്തും പുതിന ചെടി നട്ടു വളർത്തുന്നത് പാമ്പ് വീട്ടിൽ കയറാതിരിക്കാൻ സഹായിക്കുന്നതാണ്. കാരണം പുതിന ചെടി ഇരിക്കുന്ന ഭാഗത്ത് ഇതിന്റെ മണം മൊത്തം നിറഞ്ഞ് ഒരു സംരക്ഷണ വലയം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇതിന്റെ മണം നിലനിൽക്കുന്ന ഭാഗത്തേക്ക് പാമ്പുകൾ വരില്ല. ഇത് പാമ്പുകളിൽ നിന്നും സംരക്ഷണം നൽകാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ പാമ്പുകളെ അകറ്റി നിർത്താൻ മറ്റ് നിരവധി മാർഗങ്ങളുമുണ്ട്. പക്ഷേ ഇവ ഉരഗങ്ങൾക്ക് ദോഷം ചെയ്യും. വീട്ടിൽ പാമ്പ് വരാതിരിക്കാൻ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് കൂടി നോക്കാം. വീടും പരിസരവും വൃത്തിയാക്കിയിടുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. എലിയുടെ മാളങ്ങളും മറ്റും അടയ്ക്കുക. വാതിലും ജനലും പാമ്പ് കയറാത്ത രീതിയിൽ അടച്ചിടുക. വീട്ടുമുറ്റത്തും പരിസരത്തും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. വീടിന്റെ മുറ്റത്തോ പൂന്തോട്ടത്തിലോ അടുക്കളത്തോട്ടത്തിലോ വെള്ളം കെട്ടി നിൽക്കാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. ചപ്പുചവറുകൾ കൂട്ടിയിടാതെ മുറ്റവും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിച്ചാൽ ഒരു പരിധിവരെ പാമ്പിന്റെ വരവ് തടയാം. കരിയില, മരക്കഷ്ണം, തൊണ്ട്, പൊട്ടിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങി പാമ്പിന് കയറിയിരിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം നീക്കം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ചെടികൾ പാമ്പിന് പതുങ്ങിയിരിക്കാൻ സൗകര്യം ഒരുക്കുന്നതാണ്. ചെടികൾ യഥാസമയം വെട്ടിയൊതുക്കി വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കണം. വീടിന്റെ പുറകുവശത്തോ അല്ലെങ്കിൽ മുറ്റത്തോ പൊത്തുകൾ ഉണ്ടാകാം. പൊത്തുകൾ പാമ്പുകളുടെ ഇഷ്ടപ്പെട്ട ഇടമാണ്. അതുകൊണ്ട് തന്നെ പൊത്തുകൾ അടയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പട്ടിക്കൂട്, കോഴിക്കൂട് തുടങ്ങിയവയുടെ സമീപം സാധാരണയായി പാമ്പുകൾ വരുന്നത് പതിവാണ്. പലപ്പോഴും വളർത്തുമൃഗങ്ങളുടെ അവശിഷ്ടമാണ് പാമ്പുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. വളർത്തുമൃഗങ്ങളുടെ കൂടും പരിസരവും പരമാവധി വൃത്തിയായി സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഭക്ഷണ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതും അവയ്ക്ക് ഒളിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കുന്നതും നിങ്ങൾക്ക് ശ്രമിക്കാവുന്ന മറ്റു ചില കാര്യങ്ങളാണ്. ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.